പരാജയത്തിലും ഗ്രാമീണ മേഖലയെ മറക്കാതെ മാവേലിക്കര പാർലമെന്റ് സ്ഥാനാർത്ഥി അരുൺകുമാർ. C P I A I F Mankode കമ്മിറ്റിയുടെ പ്രതിഭാ സായാഹ്നത്തിലാണ് Mavelikkara parliament L D F സ്ഥാനാർത്ഥി സി എ അരുൺകുമാർ ഗ്രാമീണ മേഖലയിലെ നിർധന കുട്ടികൾക്ക് ഇലക്ഷൻ പ്രചരണ വേളയിൽ തനിക്ക് ലഭിച്ച പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. ഉദ്ഘാടനം അഡ്വക്കേറ്റ് സി എ അരുൺകുമാർ നിർവഹിച്ചു.
ഏറ്റുവാങ്ങാൻ വന്ന പ്രിയപ്പെട്ട കൊച്ചു കൂട്ടുകാർ, അവരുടെ രക്ഷകർത്താക്കൾ, നമ്മുടെ അമ്മമാർ, ഉമ്മമാരെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നിങ്ങളെയെല്ലാം ഇങ്ങനെ കാണാൻ കഴിഞ്ഞതിലുള്ള അതിയായ സന്തോഷം കൂടി ആദ്യം തന്നെ രേഖപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കൊല്ലം ജില്ലയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടറിയും പുനലൂർ എം എൽ എയുമായിട്ടുള്ള പി എസ് സുമാലിയേട്ടനുമായിട്ടാണ് ആദ്യമായി ഇങ്ങനെ ഒരു ആശയത്തെ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നത്. പതിനെട്ടാമത് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി അതിൻ്റെ വിവിധ ഘട്ടങ്ങളിൽ നടന്ന സ്വീകരണങ്ങളിൽ കിട്ടിയ നോട്ട് ബുക്കുകൾ അതെല്ലാം ഇങ്ങനെ കേവലമായി എവിടുന്നെങ്കിലും വാങ്ങി അല്ലെങ്കിൽ കിട്ടി വണ്ടിയിലിട്ട് ഏതെങ്കിലും ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ അതെല്ലാം അങ്ങോട്ട് മാറ്റി ഡംപ് ചെയ്തൊക്കെ പോകാമായിരുന്നു. പക്ഷേ പലപ്പോഴും ഈ മണ്ഡലത്തിൻ്റെ എല്ലാം വിവിധ പ്രദേശങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് നമ്മുടെ കൊച്ചു കൂട്ടുകാരാണ്. തെരഞ്ഞെടുപ്പിൻ്റെ ഓരോ ഘട്ടങ്ങളിലും അവർ നൽകിയ പിന്തുണ വളരെ വലുതായിരുന്നു. വളരെ ആവേശത്തോടു കൂടിയിട്ട്, സന്തോഷത്തോടു കൂടിയിട്ട്, പ്രത്യേകമായ രാഷ്ട്രീയമൊന്നുമില്ലാതെ പച്ചയായ ആ ചെറിയ മനസ്സിൻ്റെ സ്നേഹം നന്നായി ആ തെരഞ്ഞെടുപ്പ് കാലത്ത് അനുഭവിച്ച ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ പ്രത്യേകിച്ച് പത്തനാപുരവും പത്തനാപുരത്തിൻ്റെ കിഴക്കൻ പ്രദേശങ്ങളോടുമൊക്കെ തോന്നിയ വല്ലാത്ത ഒരു സ്നേഹം എൻ്റെ നാട്ടിൽ ഈ മലമ്പ്രദേശമൊന്നുമില്ലാത്ത സാധാ ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ വിവിധ പ്രദേശങ്ങളിലൂടെയെല്ലാം സഞ്ചരിക്കുമ്പോൾ നിങ്ങളുടെ എല്ലാം ജീവിത സാഹചര്യങ്ങളും നിങ്ങളുടെ എല്ലാം ജീവിതത്തെ പടവെട്ടി മുന്നോട്ട് പോകുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ നടത്തുന്ന വലിയ പരിശ്രമങ്ങളുമെല്ലാം കണ്ടപ്പോൾ കിട്ടിയ അവസരങ്ങളിൽ ഈ നാടിനെയെല്ലാം സഹായിക്കണമെന്നുള്ള വലിയ ആഗ്രഹങ്ങൾ മനസ്സിലുണ്ടായിരുന്നു.
അതെല്ലാം കാര്യമായി നടന്നില്ലെങ്കിൽ പോലും ചെയ്യാവുന്ന സഹായങ്ങളെല്ലാം അത് ഏതെല്ലാം അർത്ഥത്തിലാണെങ്കിലും ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി കേന്ദ്രീകരിച്ച് ആ കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിൻ്റെ ഭാഗമാണ്. ഇങ്ങനെ കുറച്ച് നോട്ട് ബുക്കുകളെല്ലാം കിട്ടിയപ്പോൾ നമുക്കത് കൊല്ലം ജില്ലയിൽ ബാക്കി മൂന്ന് മണ്ഡലങ്ങൾ ഇതിൻ്റെ രണ്ട് മണ്ഡലങ്ങൾ ഇതിൻ്റെ ഭാഗമായുണ്ട്, കൊട്ടാരക്കരയും കുന്നത്തൂരുമെല്ലാം. എന്നാലും ഞങ്ങളിങ്ങനെ ആലോചിച്ചത് പത്തനാപുരത്തിൻ്റെ ഒരു പ്രദേശത്ത്, പ്രത്യേകിച്ച് അതിൻ്റെ ഒരു കിഴക്കൻ പ്രദേശത്ത് കൊടുക്കണമെന്നുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി പ്രിയങ്കരനായ പുനലൂർ എം എൽ എ സുബാലിയേട്ടനുമായി ആലോചിച്ചെടുത്ത ഒരു തീരുമാനമാണ്. അപ്പോൾ തന്നെ അത് രാജീവ് സഖാവുമായി പങ്കുവച്ചു. രാജീവ് സഖാവും യാതൊരു മടിയും കൂടാതെ പറഞ്ഞ സ്ഥലം മാങ്കോടാണ്. അവിടെയാണ് നമുക്കിത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ഗംഭീരമായി നമുക്കത് ആ പരിപാടികൾ അവിടെ സംഘടിപ്പിക്കണം. ഞങ്ങളതിനകത്ത് പ്രത്യേക അഭിപ്രായങ്ങളൊന്നും പറഞ്ഞില്ല, അതെല്ലാം രാജീവ് സഖാവിനും പത്തനാപുരത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും വിട്ടുകൊടുത്തിരിക്കുമായിരുന്നു. പക്ഷേ ഇവിടെ വന്ന ഈ പരിപാടി കാണുമ്പോൾ വലിയ സന്തോഷമാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവരും, നമ്മുടെ കൊച്ചു കൂട്ടുകാരെല്ലാവരും, കേവലമായ ഒരു പഠനോപകരണം നിങ്ങളുടെ ചിലപ്പോൾ ഒരു പഠനത്തിന് വലിയ സഹായമൊന്നും ആകത്തില്ലെങ്കിൽ ചെറിയ സഹായം, ചിലപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വിഷയം ഒരു കൊല്ലം എഴുതാൻ വേണ്ടിയിട്ടുള്ള ഒന്നെങ്കിൽ മലയാളം അല്ലെങ്കിൽ ഇംഗ്ലീഷ് അല്ലെങ്കിൽ കണക്ക്, സയൻസ്, ഏതെങ്കിലും ഒരു വിഷയം ഒരു കൊല്ലം നിങ്ങൾക്ക് എഴുതാനുള്ള ബുക്ക് മാത്രമായിരിക്കും ചിലപ്പോൾ ഞങ്ങൾക്ക് തരാൻ കഴിയുന്നത്. ചിലപ്പോൾ അത് നാലായിരിക്കാം, അല്ലെങ്കിൽ അഞ്ചായിരിക്കാം, അല്ലെങ്കിൽ മൂന്നായിരിക്കാം. അതാ ഞാൻ പറഞ്ഞത്, ചിലപ്പോൾ നമുക്ക് മൂന്ന് ബുക്കുകൾ കുറഞ്ഞതെങ്കിലും ഒരു കൊല്ലം നമുക്ക് വേണ്ടി വരും. അത്രയും മാത്രമേ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയുന്നുള്ളൂ എന്നുള്ള സങ്കടം കൂടി ഞങ്ങളുടെ ഉള്ളിലുണ്ട്. എന്നാൽ നാളുകളിലെല്ലാം അതെല്ലാം എങ്ങനെയെല്ലാം നമുക്ക് സഹായിക്കാൻ കഴിയും, അത്തരത്തിൽ അതിനെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ആലോചിക്കാം.
M B B S, L L B, S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്ക് അനുമോദനവും നൂറ്റി അൻപത് കുട്ടികൾക്ക് പഠന ഉപകരണ വിതരണവും ചെയ്തു. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സ്വീകരണമായി കിട്ടിയ നോട്ട് ബുക്കുകളാണ് വിതരണം ചെയ്തത്. സി പി ഐ നേതാക്കളായ G R Rajeevan, K Vasudevan, B Rajesh, K P Raju, K Anandavalli, K P Biju, K Ashokan Nair, Fazil S Babu, Vishnu Bhagat, Shameer, Rasheed, local committee അംഗങ്ങൾ, ബ്രാഞ്ച് സെക്രട്ടറിമാർ എന്നിവർ പങ്കെടുത്തു. പി രാജു സ്വാഗതവും കെ പി ബിജു നന്ദിയും നിർവഹിച്ചു. News bureau, Pathanapuram.